ഹായ് ഫ്രണ്ട്സ്, ഇന്ന് സ്ലീവിൻ്റെ എൻഡ് ഭാഗത്തായിട്ട് ഒരു ഫ്ലവറിൻ്റെ ഡിസൈൻ കൊടുത്തെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് വിചിത്ര സിൽക്കിൻ്റെ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. ഈ മെറ്റീരിയൽ കഴിഞ്ഞ ദിവസം എനിക്ക് കൊറിയർ വന്നതാണ്. ഫ്രെയിമിലിടാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയാണ് രണ്ട് സൈഡിലും വേറെ ക്ലോത്ത് കൊണ്ട് അറ്റാച്ച് ചെയ്തേക്കുന്നത്. ഇതുപോലെ ഒരു പേപ്പർ പാറ്റേൺ ഉപയോഗിച്ചാണ് മാർക്ക് ചെയ്തെടുക്കുന്നത്. തയ്യൽ തുമ്പും ഈ പേപ്പർ പാറ്റേണിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫാബ്രിക്കിൽ അത് മാർക്ക് ചെയ്യാൻ വളരെ എളുപ്പമാണ്. തയ്യൽ തുമ്പ് താഴെ ഭാഗത്ത് ഒരു ഇഞ്ചും അതുപോലെ തന്നെ രണ്ട് സൈഡുകളിലും എത്രയാണ് വിടേണ്ടതെന്നുള്ളത് പേപ്പർ പാറ്റേണിൽ തന്നെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയൊരു ചോക്ക് ഉപയോഗിച്ച് ഒരു സ്ഥലത്തു നിന്ന് തുടങ്ങി അടുത്ത എൻഡ് വരെ എവിടം വരെയാണോ വർക്ക് വേണ്ടത് അവിടം വരെ മാർക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം റഫായിട്ട് അതിൻ്റെ സൈഡ് വരച്ചിട്ട് ഒരു സ്കെയിൽ ഉപയോഗിച്ച് അവിടെയും വരച്ചെടുക്കാം. ഇതുപോലെ വർക്ക് ചെയ്യേണ്ട പോർഷൻ മാർക്ക് ചെയ്തെടുത്ത ശേഷം ഇനി ഏത് ഡിസൈനാണോ കൊടുക്കേണ്ട ആ ഡിസൈൻ അവിടെ ട്രേസ് ചെയ്തെടുക്കാവേ. ഈ ഡിസൈനാണ് ഈ മാർക്ക് ചെയ്ത പോർഷനുള്ളിൽ കൊടുക്കുന്നത്. അതിനായിട്ട് ഒരു യെല്ലോ കാർബൺ ഉപയോഗിച്ചാണ് ട്രേസ് ചെയ്തെടുക്കുന്നത്. ഇനി എവിടെയാണോ ഡിസൈൻ കൊടുക്കേണ്ട അവിടെ യെല്ലോ കാർബൺ വയ്ക്കുക. യെല്ലോ കാർബണിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ ട്രേസ് ചെയ്ത് വെച്ച പേപ്പർ വെച്ച് കൊടുത്താണ് വരച്ചെടുക്കുന്നത്. ഈ ട്രേസ് ചെയ്ത പേപ്പറിന് മുകളിലായിട്ട് ഞാനൊരു ബോക്സ് കൊടുക്കുന്നുണ്ട്. ഈ ബോക്സ് വെച്ചേക്കുന്നത് ഈ ട്രേസിങ് പേപ്പറും ക്ലോത്തും ഒന്നും തെന്നി മാറാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു വെയിറ്റുള്ള ബോക്സ് വെച്ചേക്കുന്നത്. ഇനി ഡിസൈൻ യെല്ലോ കാർബൺ ഉപയോഗിച്ച് ട്രേസ് ചെയ്തെടുക്കാവേ. ട്രേസ് ചെയ്ത് കഴിഞ്ഞ ശേഷമാണ് ഫ്രെയിമിലിടേണ്ടത്. അല്ലാതെ ഫ്രെയിമിലിട്ടിട്ട് ഒരിക്കലും ട്രേസ് ചെയ്യാൻ നിൽക്കരുത്. നമ്മളെപ്പോഴും ഏത് വർക്ക് ചെയ്താലും ട്രേസ് ചെയ്ത ശേഷം വേണം ഫ്രെയിമിലിടേണ്ടത്. ഇനി ഇത് ഫ്രെയിമിൽ ഇട്ടെടുക്കാം. അതിനായിട്ട് വെറും റൗണ്ട് പോർഷൻ ക്ലോത്തിൻ്റെ അടിയിലും ഒരു സ്ക്രൂ പാർട്ട്, അതായത് ഇതുപോലെ സ്ക്രൂ ഉള്ള ഭാഗം തുണിയുടെ മുകളിലുമാണ് നിൽക്കേണ്ടത്. അതൊരിക്കലും നമ്മൾ മെയിൻ ക്ലോത്തിൽ കൊടുക്കാതെ മാക്സിമം ഇതുപോലത്തെ ക്ലോത്തിൽ, അതായത് നമ്മൾ അറ്റാച്ച് ചെയ്തേക്കുന്ന ക്ലോത്തിൽ കൊടുക്കാൻ ശ്രദ്ധിക്കണം. അവിടുന്ന് നമ്മൾ ആ ഭാഗത്തെ ക്ലോത്ത് പിടിച്ച് വലിക്കുമ്പോൾ ചിലപ്പോൾ കീറിപ്പോവാനോ അല്ലെങ്കിൽ പിന്നിപ്പോകാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ടാണ് ഈ സ്ക്രൂവിൻ്റെ ഭാഗം എപ്പോഴും നമ്മൾ അറ്റാച്ച് ചെയ്തേക്കുന്ന ക്ലോത്തിൽ കൊടുക്കുന്നത്. ഇനി ഇതുപോലെ ക്ലോത്ത് ഫ്രെയിമിലിട്ടിട്ട് നാല് വശവും ടൈറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ ഫ്രെയിം ടൈറ്റ് ചെയ്ത് ആരി സ്റ്റാൻഡിൻ്റെ മുകളിൽ വെച്ച ശേഷം ഇനി വർക്ക് ചെയ്യാനായിട്ട് ഷുഗർ ബീഡ്, വൈറ്റ് വലിയ ബീഡ്, അതായത് ഒരു ത്രീ എം എം ബീഡാണത്. അതുപോലെ ആരി നീഡിൽ നോർമൽ ത്രെഡുമാണ് എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ ഫ്ലവറിൻ്റെ സെൻറ്ററിലായിട്ട് ത്രീ എം എം വൈറ്റ് ബീഡാണ് കൊടുത്തെടുക്കുന്നത്. ത്രീ എം എം ബീഡ് ചെയ്യാനായിട്ട് ആദ്യം ത്രെഡ് എടുത്തിട്ട് ത്രെഡിൻ്റെ തൊട്ടടുത്തൊരു സ്റ്റിച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് കൊടുത്തെടുത്ത ശേഷം തൊട്ടടുത്തൊരു ലോക്ക് കൂടെ കൊടുക്കുക. ലോക്ക് കൊടുത്ത ശേഷം ലോക്കിനെടുക്കുന്ന ത്രെഡ് ബീഡിൻ്റെ മുകളിലൂടെ ആയിട്ടിട്ടാണ് എടുക്കുന്നത്. ഇനി ഈ വൈറ്റ് ബീഡിന് ചുറ്റും ഷുഗർ ബീഡ് കൊടുത്ത് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. രണ്ട് രണ്ട് ബീഡ് കൊടുത്താണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്.
ഇതുപോലെ റൗണ്ട് ഭാഗത്ത് ചെയ്തെടുത്ത ശേഷം ഇനി അടുത്ത് ചെയ്യുന്ന പെറ്റൽസിലാണ്. പെറ്റൽസ് ചെയ്യാനായിട്ട് ഇതുപോലെ രണ്ട് രണ്ട് ബീഡ് സ്ട്രെയിറ്റ് വരുന്ന ഭാഗത്ത് രണ്ട് രണ്ട് ബീഡ് കൊടുത്തെടുത്ത ശേഷം കർവ് വരുന്ന ഭാഗത്ത് ഓരോ ഓരോ ഷുഗർ ബീഡ് കൊടുത്ത് ചെയ്യുന്നതാണ് നല്ലത്. എങ്കിലേ ആ കർവ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തുള്ളേ. ഇങ്ങനെ ഒരു പെറ്റൽ കംപ്ലീറ്റ് ചെയ്ത് അവിടെ ലോക്കിട്ട ശേഷം ഇതുപോലെ തന്നെയാണ് അടുത്ത പെറ്റലും ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ ഈ ഫുൾ ഫ്ലവർ ചെയ്തെടുക്കാവേ. ഈ കാണിക്കുന്ന പോലെയാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. വളരെ സിമ്പിളായിട്ടുള്ളൊരു സ്ലീവ് വർക്കാണ് ഈ കാണിച്ചിട്ടുള്ളത്.